കൊമ്പൻ ചെല്ലി വലിയ ഒരു വണ്ടാണ്. അതിനു മുമ്പ് പ്രാണിയും കീടവും തമ്മിൽ വ്യത്യാസം നമുക്കൊന്ന് മനസ്സിലാക്കാം. പ്രാണി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാണി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഇൻസെക്ട് എന്ന് ഇംഗ്ലീഷിൽ പറയും അല്ലെ? ഇൻസെക്ട് ആണ് പ്രാണി. അപ്പോ ഇൻസെക്ട് പ്രാണി ആകുമ്പോൾ കീടം എന്തായിരിക്കും? കീടം എന്ന് പറയുന്നത് നമുക്ക് ദോഷകരമായി ബാധിക്കുന്നതായ പ്രാണികളെ നമുക്ക് കീടമെന്ന് വിശേഷിപ്പിക്കാം. അപ്പൊ എല്ലാ പ്രാണികളും കീടങ്ങളല്ല, എല്ലാ കീടങ്ങളും പ്രാണികളും ആയിക്കൊള്ളണമെന്നില്ല. അത് നമുക്ക് വരുന്ന സെഷനിൽ നമുക്കത് മനസ്സിലാക്കാം. നമുക്ക് ആദ്യം പഠിക്കുന്നത് കൊമ്പൻചെല്ലിയെ പറ്റിയാണ്. വലിയ വണ്ടാണ്. നമുക്കതിന്റെ ജീവിതചക്രം കാണുവാണെങ്കിൽ അതിന്റെ പുഴുവും അതുപോലെ സമാധി വ്യവസ്ഥയും നമുക്കതിനകത്ത് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. അതിന്റെ പ്യൂപ്പൽ സ്റ്റേജും വലിയ വണ്ടായ ഒരവസ്ഥയും കാണാം, അതിന്റെ ഒരു പുഴു ആയിരിക്കുന്ന ഒരവസ്ഥയും കാണാം. അപ്പൊ അതിന്റെ ഒരു ലക്ഷണങ്ങളെ പറ്റി പറയുമ്പോൾ ഇവ വളക്കുഴികളിലാണ് ഇവ മുട്ടയിട്ട് വളരുന്നതെല്ലാം വളക്കുഴികളിലാണ്, അത് ചാണകക്കുഴികളിലാണ് ഇവ വളരുന്നത്. അപ്പൊ ഇതിന്റെ സിംറ്റംസ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാവുന്നത് പോലെ ചെറിയ തൈകളായിരിക്കുമ്പോൾ ദ്വാരങ്ങൾ ഉണ്ടാകുന്നു. ആ ദ്വാരങ്ങൾ തൈ വളരുന്നതനുസരിച്ച് ആ ദ്വാരങ്ങളും വലുതാകുന്നു. അപ്പൊ ഇത് ഈ ദ്വാരത്തിന്റെ ഒരു അവസ്ഥയുടെ വലിയ വ്യാപ്തി അനുസരിച്ച് നമുക്ക് അതിന്റെ ഇൻഫെക്ഷൻ റേഞ്ച് കൂടുകയും തെങ്ങിനത് കൂടുതൽ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. ഈ ഓലകളുടെ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ നമുക്കിതിന് ഡയമണ്ട് ഷേപ്ഡ് കട്ട് എന്നാ പറയുന്നത്. അതായത് ഡയമണ്ട് പോലെ ത്രികോണാകൃതിയിലുള്ളതായ മുറികളുണ്ട് എങ്കിലും നമുക്കത് കൊമ്പൻ ചെല്ലിയുടെ ലക്ഷണമായിട്ട് നമുക്കതിനെ കാണാവുന്നതാണ്. പിന്നെ മടലുകളുടെ ദ്വാരം കാണാം. വലിയ ദ്വാരങ്ങൾ നമുക്ക് താഴെ കാണാം. താഴെയുള്ള ചിത്രത്തിൽ നമുക്ക് വലിയ ദ്വാരം കാണാം, മുകളിലെ ചിത്രത്തിൽ നമുക്ക് ചെറിയ ദ്വാരം കാണാം. ദ്വാരങ്ങൾ വശങ്ങളിലുള്ള മടലുകളിലെ ദ്വാരങ്ങൾ കാണുകയാണെങ്കിൽ അത് കൂടുതലായിട്ടും കൊമ്പൻ ചെല്ലിയുടെ ലക്ഷണങ്ങളായിരിക്കാം. ഇനി ഇതിന്റെ പുഴു അവസ്ഥയിൽ ഇവർ കൂടുതലായിട്ടും ജൈവ അവശിഷ്ടങ്ങളിലും നമ്മളുടെ ചാണകക്കുഴികളിലുമാണ് ഇവർ വളരുന്നത്. നാമ്പോലകളും കൊതുമ്പും ഒക്കെ ഇവർ തുരന്ന് നശിപ്പിക്കുന്നു. പൂർണ്ണമായും തെങ്ങിനെ നശിപ്പിക്കാൻ പ്രാപ്തിയുള്ളവരാണ് ഈ കൊമ്പൻചെല്ലിയെല്ലാം. ഈ ആക്രമണ വിധേയമായ ഓലകൾ, അത് കട്ട് ചെയ്ത ഓലകൾ അത് വിടരുമ്പോൾ അത് ത്രികോണാകൃതിയിൽ, ഡയമണ്ട് ഷേപ്പ് കട്ടെന്ന് നമ്മൾ പറയുന്നത്, ത്രികോണാകൃതിയിൽ മുറിഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായ സിംറ്റംസ് കാണുകയാണെങ്കിൽ അത് എന്തായിരിക്കും? അത് കൊമ്പൻചെല്ലിയുടെ ആക്രമണമായിരിക്കാം. അതുപോലെ തന്നെ ഇത് കൂമ്പിന്റെ അകത്തേക്ക് പ്രവേശിച്ച് അവിടെയും മുറിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളതായ ഒരു കീടമാണ് ഇത്. നമുക്കിതിന്റെ നിയന്ത്രണങ്ങൾ പൂങ്കുലകളിൽ, മടലുകൾ മാത്രമല്ല, പൂവിന്റെ കുലകളിൽ അതുപോലെ കൈകളിലെ നാമ്പുകളും ഒക്കെ ഉണക്കാൻ പ്രാപ്തിയുള്ളവയാണ് ഈ കൊമ്പൻ ചെല്ലികൾ. കൂമ്പ് ചെയ്യാൻ സാധ്യത ഉണ്ടാക്കുന്നവയാണ് കൊമ്പൻ ചെല്ലികൾ. അതുപോലെ കൊമ്പൻചെല്ലി ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കീടങ്ങൾ, ചെമ്പൻചെല്ലി പോലുള്ള ബാക്കിയുള്ള കീടങ്ങളുടെ ഇൻഫെക്ഷൻ സാധ്യതയും വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നിയന്ത്രണത്തെ പറ്റി പറയുമ്പോൾ ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത് ശുചിത്വമുള്ള തോട്ടം, ഫൈറ്റോ സാനിറ്റേഷൻ എന്ന് നമ്മൾ പറയും. തോട്ടം ശുചിത്വമുള്ളതായിരിക്കണം. ബാക്കിയുള്ള അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവ നീക്കം ചെയ്യേണ്ടത് ശ്രദ്ധിക്കണം. അതുപോലെ ചെള്ളിയെ കൊത്തിയെടുക്കേണ്ട ഒരു പരിപാടി, നമുക്ക് ചെള്ളിക്കോൽ എന്ന് പറയും. ഈ നിങ്ങൾ കർഷകർക്ക് പരിചയമുള്ള ചെള്ളിക്കോലിനെ പറ്റി അറിയാമായിരിക്കണം. അപ്പൊ ഇത് ദ്വാരങ്ങളിലേക്ക് നമ്മൾ ചെള്ളിക്കോൽ ഇറക്കുകയും ആ അതിനകത്തിരിക്കുന്നതായ ആ ഒരു കൊമ്പൻ ചെല്ലിയെ ആ ചെള്ളിക്കോല് കൊണ്ട് തുരന്നെടുക്കുന്നതുമായ ഒരു രീതി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ മറ്റൊരു രീതിയാണ് മണലും വേപ്പിൻ പിണ്ണാക്കും ബോർഡോ മിശ്രിതവും കൊണ്ടുള്ളതായ ഒരു മിക്സർ നമ്മൾ ഉണ്ടാക്കി ഓലക്കവിളുകളുടെ മടക്കുകൾ കവിളുകളുടെ ഉള്ളിൽ നിക്ഷേപിക്കുന്നത് വഴി ആ മടലും പിണ്ണാക്കും നിറച്ച മണലും പിണ്ണാക്കും ഒക്കെ വെച്ചതായ ആ ഒരു മിശ്രിതം ആ മണലുകൾ ഈ ചെള്ളിയുടെ ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ആ മുറിവുകളിൽ കൊണ്ട് ഈ ചെള്ളി ചത്തുപോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മണലുകളും വേപ്പിൻ പിണ്ണാക്കും അതോടൊപ്പം രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോടെ ചേർക്കും, ബോർഡോ മിശ്രിതം കൂടെ ചേർക്കും. അപ്പൊ അതാണ് ഈ ഒരു മിശ്രിത നിയന്ത്രണത്തിന്റെ ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ മുൻകരുതലുകൾ, രോഗം വന്നതിന് ശേഷം അല്ലെങ്കിൽ കീടത്തിന്റെ ആക്രമണം ഉണ്ടായ ശേഷം ചികിത്സിക്കാതെ വരാതിരിക്കാനുള്ളതായ സിംറ്റംസ് നമുക്ക് ആലോചിക്കേണ്ടതാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കോ അല്ലെങ്കിൽ മരവെട്ടി പിണ്ണാക്കോ മണലോ രണ്ടും 1/4 കിലോ വീതം വെച്ച ശേഷം 4 മാസത്തിലൊരിക്കൽ ഇതിനകത്ത് മെയ്, സെപ്റ്റംബർ, ഡിസംബർ ആ എന്താണ് നമ്മൾ പറയാറുള്ളത്, ഈ മാസങ്ങളിൽ നമ്മൾ നിക്ഷേപിക്കുക. അതോടൊപ്പം തന്നെ 45 ദിവസത്തിലൊരിക്കൽ പാറ്റാഗുളികകൾ മണലിനകത്ത് നിക്ഷേപിച്ച് ഇതുപോലെ കവിളിനകത്ത് നിക്ഷേപിക്കുക. അതുപോലെയുള്ള ഒരു കെമിക്കൽ കൺട്രോൾ, ഈ രണ്ടും നടന്നില്ലെങ്കിൽ മാത്രമാണ് കെമിക്കൽ കൺട്രോളിലേക്ക് നമ്മൾ പോകേണ്ടതുള്ളൂ. നമുക്ക് ക്ലോറന്റിനിഫോൾ അതിന്റെ നമുക്ക് കിട്ടുന്നത് ഫെർട്ടേറ എന്ന് പറയില്ല, നമുക്ക് അറിയാൻ ഞാൻ വിശ്വസിക്കുന്നു. ഫെർട്ടേറ ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു ഒരു കീടനാശിനിയാണ് ഫെർട്ടേറ. ഫെർട്ടേറ നമ്മൾ കിഴി രൂപത്തിലാക്കിയിട്ട് അത് 4 ഗ്രാം വീതം ഒരു കിഴി രൂപത്തിലാക്കിയ ശേഷം നമ്മൾ ഈ കവിളുകൾക്കുള്ളിൽ മണലുകളുടെ മുകളിൽ വെക്കുകയാണെങ്കിൽ അതും ഈ ചെള്ളിയെ നിയന്ത്രിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില കർഷകർക്ക് ഒരു തെറ്റായ ഒരു കാര്യമാണ് ഈ ഫെർട്ടേറ വാങ്ങിയിട്ട് മണലിനകത്ത് മിക്സ് ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു എഫക്റ്റീവായിട്ട് കൺട്രോൾ ആകില്ല. കാരണം ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ ഇതിന്റെ രാസവസ്തുക്കൾ പെട്ടെന്ന് നശിച്ചു പോകാനായിട്ട് ഇടയാകും. അപ്പൊ അതുകൊണ്ട് ഫെർട്ടേറ അല്ലെങ്കിൽ ക്ലോറിറ്റിനിഫോൾ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ എപ്പോഴും ഒരു ചെറിയ പ്ലാസ്റ്റിക്കിനകത്ത് കിഴി കെട്ടി കുറച്ച് പിന്ന് കൊണ്ട് കുറച്ച് ദ്വാരങ്ങൾ ഇട്ട ആ കിഴിയാണ് നമ്മൾ വെക്കേണ്ടത്. അത് മണലിനകത്ത് വേപ്പിൻ മിക്സ് ചെയ്യുന്ന പോലെ മിക്സ് ചെയ്തല്ല നമ്മൾ വെക്കേണ്ടതെന്ന കാര്യവും ശ്രദ്ധിക്കണം. അപ്പൊ അത്രയുമാണ് ആദ്യത്തെ ഭാഗം. പിന്നെ ജൈവിക നിയന്ത്രണം, മെറ്റാറൈസ് എന്ന് പറഞ്ഞ കുമിള് നമുക്ക് ലഭ്യമാണ്. ആ കുമിള് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ചാണകക്കുഴികളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ, അതായത് 250 ഗ്രാം മെറ്റാറൈസ്യവും 3/4 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ 1 ക്യൂബിക് മീറ്ററിന് കണക്കിന് നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് ഈ നിങ്ങൾക്ക് രണ്ട് ചിത്രം കാണാമല്ലോ. ഒരു ചിത്രത്തിനകത്ത് ആരോഗ്യമുള്ള ഒരു പുഴുവിനെയും കാണാം, അടുത്ത ചിത്രത്തിനകത്ത് ഒരു മെറ്റാറൈസിയം കുമിൾ ബാധിച്ച ഒരു പച്ച നിറത്തിലുള്ള ഒരു കുമിളിനെ ഒരു പുഴുവിനെയും കാണാം. അപ്പൊ ഇത് രോഗബാധിതമായ കുമിളാണ്. അപ്പൊ ഈ പുഴുക്കൾക്ക് രോഗം ഉണ്ടാക്കുന്നതായ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ അവയെ നമുക്ക് ഓക്കെ. അപ്പൊ രണ്ട് ചിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യത്തെ ചിത്രം വെളുപ്പ നിറത്തിലെ പുഴു ആരോഗ്യമുള്ള പുഴുവാണ്. മറ്റേ രണ്ടാമത്തെ പുഴു പച്ച നിറമുള്ളതായ പുഴു മെറ്റാറൈസിയം കുമിൾ നമ്മൾ നിക്ഷേപിച്ച ശേഷം നമ്മൾ അതിന് രോഗം വരുത്തിയ ശേഷം അങ്ങനെ അതിനെ നാശമായ പുഴുവാണ് രണ്ടാമത്തെ പുഴു. ഇനി അടുത്തതായ ഒരു നിയന്ത്രണ മാർഗം നമുക്ക് ഉള്ളതായ ഒരു നിയന്ത്രണ മാർഗമാണ് ഈ വൈറസിനെ നിക്ഷേപിക്കുക. അതായത് ഒറൈസസ് റൈനോസറസ് എന്ന് പറയുന്ന ഒരു വൈറസ് ബാധിതമായ നമുക്കൊരു വണ്ടുകളെ നമുക്ക് കിട്ടും. ഈ രണ്ടാമത്തെ ചിത്രം ഒറൈസസ് റൈനോസറസ് എന്ന് പറയുന്നതായ ആ ഒരു സംഭവം ഒരു വൈറസാണ്. ആ വൈറസിന് ബാധിതമായതായ വണ്ടുകളെ നമുക്ക് KVK ലഭ്യമാണ്. KVK അതുപോലെ കോക്കനട്ടിന്റെ അസോസിയേഷൻ നമുക്കത് ലഭ്യമാണ്. ആ വണ്ടുകളെ നമുക്ക് ശേഖരിച്ച് ഒരു ഹെക്ടറിന് 10ഓ 15ഓ വണ്ടുകളെ നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ വൈറസ് ബാധിതമായ ഈ വണ്ടുകൾ പറന്ന് ചെന്ന് രോഗമുണ്ടാക്കുന്നതായ വണ്ടുകളെ ആക്രമിക്കാനും അവർക്ക് രോഗം പകർത്തുവാനും അവരെ ഉന്മൂലനം ചെയ്യുവാനും സാധിക്കും. ഇതൊരു അടുത്തൊരു നിയന്ത്രണ മാർഗമാണ്. പിന്നെ ഉള്ളതാണ് ഫെറോമോൺ കെണികൾ. ഫെറോമോൺ കെണി ഒരാൾക്ക് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, കർഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ ഞാൻ ഈ ക്ലാസ്സിനകത്ത് തന്നെ ഒന്നിലധികം നിയന്ത്രണ മാർഗങ്ങളെ പറ്റി പറയും. അപ്പൊ നിങ്ങളുടെ തോട്ടത്തിൽ ഒരു ചെള്ളിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കീടത്തിന്റെ ഇൻഫാസ്റ്റേഷൻ ഉണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന എല്ലാം കൂടെ ചെയ്യരുത്. എപ്പോ നമ്മളൊരു ഏത് കീടത്തെയോ രോഗത്തെ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം അല്ലെങ്കിൽ ഒരു നിയന്ത്രണ മാർഗമാണ് നമ്മൾ ആദ്യം ശീലിക്കേണ്ടത്. അതിനുശേഷം അടുത്ത തവണ ഈ കീടങ്ങളെ പറ്റി പറയുമ്പോൾ അവർ ഭയങ്കര അഡാപ്റ്റബിളാണ്. ഒരു തവണ നമ്മൾ എല്ലാ തവണയും ഒരേ ഇത് തന്നെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിനോടുള്ള പ്രതിരോധശേഷി ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ മാറി മാറി ഒരു തവണ ഒരു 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 നിയന്ത്രണ മാർഗം ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ മാറി മാറി നമ്മൾ ആ നിയന്ത്രണ മാർഗം ചെയ്യുകയാണെങ്കിൽ നമുക്കത് അല്പം കൂടെ വൃത്തിയായിട്ട് ആ ഒരു രോഗ ബാധ ഉണ്ടാകാതെ നമുക്ക് സാധിക്കും, പിടിച്ചെടുക്കാൻ സാധിക്കും. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് ഫെറോമോൺ കെണിയെ പറ്റിയാണ്. ഫെറോമോൺ കെണി വെക്കുമ്പോൾ കർഷകർക്ക് കെണിയാവാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഫെറോമോൺ കെണി ചെയ്യുന്നത് എന്താണ്? ഈ കെണിക്കകത്ത് ഒരു പ്രത്യേക ഒരു ദ്രാവകമുണ്ട്, ഈ ഫെറോമോൺ. ഈ ദ്രാവകം എന്തോ ചെയ്യും? ആ പ്രദേശത്തുള്ള എല്ലാ ചെള്ളികളെയും ഈ ട്രാപ്പിനകത്തേക്ക് വിളിച്ചു വരുത്തും. ഈ കെണിയിലകത്തേക്ക് അവരെ ആകർഷിക്കപ്പെടും. അപ്പൊ നമ്മൾക്ക് ഒരു 10 ഏക്കർ തെങ്ങും തോട്ടത്തിന് നടുക്ക് ഒരാൾക്ക് ഒരു 10 സെന്റ് ഉണ്ടെങ്കിൽ ഇവൻ ഈ 10 സെന്റിനകത്ത് ഒരു കെണി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ 10 ഏക്കർ തോട്ടത്തിലെയും ചെള്ളി എങ്ങോട്ട് വരും? ഈ 10 സെന്റിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫെറോമോൺ കെണികൾ സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം എന്താണ്? കർഷകർ സംഘം ചേർന്ന് മാത്രം, അതായത് ബാക്കിയുള്ള കർഷകരുമായിട്ട് ആലോചിച്ച് ഒരു വിദഗ്ധ കൃഷി ഓഫീസിലോ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലോ പോയി അതിനെപ്പറ്റി അന്വേഷിച്ച് അതിനെപ്പറ്റി പഠിച്ച ശേഷം മാത്രമാണ് ഫെറോമോൺ കെണി നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം ഇല്ലെങ്കിൽ നമുക്ക് എന്തോ ചെയ്യും, നമ്മൾ പ്രാണിക്ക് കെണി വെച്ചാൽ നമുക്ക് അവസാനം കെണിയാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫെറോമോൺ കെണി ഉപയോഗിക്കുമ്പോൾ കൂട്ടായ ഒരു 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 സംഘടിതമായ ഒരു ഒരു പ്രതിരോധ മാർഗമായിട്ട് അതിനെ കാണേണ്ടതാണ്. കർഷകർ എല്ലാവരും കൂടെ ചേർന്ന് വേണം ആ ഫെറോമോൺ കെണി ഉപയോഗിക്കാൻ. വീണ്ടും അടുത്ത നിയന്ത്രണത്തിലേക്ക് ഒരിക്കൽ കൂടെ പറയാവുന്നതാണ്, മെറ്റാറൈസിയം കുമിള് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ബാക്കിയുള്ള വളക്കുഴികളിൽ. അതുപോലെ പെരുവലത്തെ പറ്റി എല്ലാവർക്കും അറിയാൻ ഞാൻ വിശ്വസിക്കുന്നു. അറിയാമല്ലോ അല്ലെ? പെരുവലം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
പെരുവലം നമ്മളുടെ ചാണകക്കുഴികളിലും അതുപോലെ സംശോധന ചെയ്യാൻ സാധ്യമുള്ളതായ ഇടങ്ങളിലും നിക്ഷേപിക്കുന്നത് വഴി നമുക്ക് ഈ കൊമ്പൻ ചെല്ലിയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതാണ് കൊമ്പൻ ചെല്ലിയെ പറ്റിയുള്ളതായ കാര്യങ്ങൾ.